ആരാണ് Guru Nanak? സിഖ് മതത്തിന്റെ സ്ഥാപകനും മനുഷ്യ സമത്വത്തിന്റെ വെളിച്ചവുമായ ഈ മഹാനായ വ്യക്തി എന്തിനാണ് ജെറുസലേമും മക്കയും ബാഗ്ദാദും സന്ദർശിച്ചത്? അദ്ദേഹത്തിന്റെ ദർശനങ്ങളിൽ അബ്രഹാമിക് മതങ്ങളുടെ സ്വാധീനം എന്താണ്? സിഖ് മതം ഹിന്ദു മതം തന്നെയാണോ? അല്ലെന്ന് മിക്ക ആളുകളും വാദിക്കുന്നു, ആണെന്ന് വളരെ കുറച്ച് ആളുകളും വാദിക്കുന്നു. എന്താണ് സത്യം? നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഗുരു നാനാക്കിനെ കുറിച്ചും സിഖ് മതത്തെക്കുറിച്ചും വിശദമായ വിവരങ്ങളാണ്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. 1450-ലെ ഇന്ത്യ, കടുത്ത ജാതീയ വ്യവസ്ഥ നിലനിന്നിരുന്ന കാലം, കടുത്ത മതവിദ്വേഷം നിലനിന്നിരുന്ന കാലം, സ്ത്രീകളോട് കടുത്ത അനീതി നിലനിന്നിരുന്ന കാലം, മനുഷ്യരുടെ മനസ്സിൽ ഇരുട്ട് നിറഞ്ഞതായിരുന്നു ആ കാലഘട്ടം. അത്തരം അവസ്ഥയിൽ തന്നെയാണ് മനുഷ്യരാശിക്ക് സമത്വം, സ്നേഹം, ദൈവവചനങ്ങൾ, ദൈവസത്യങ്ങൾ എന്നിവയുടെ വെളിച്ചം തെളിച്ച ഒരു ശാന്തമുഖനായ ഒരു മനുഷ്യൻ, അതായിരുന്നു Guru Nanak Dev Ji. 1469 കാർത്തിക പൂർണിമ നാളിൽ ഇന്നത്തെ പാകിസ്ഥാനിലെ റായ്ബോയ് ചെറിയ ഗ്രാമം, ഇന്ന് ആ ഗ്രാമം അറിയപ്പെടുന്നത് നൻകാന സാഹിബ് എന്ന പേരിലാണ്. അവിടെ ഒരു സാധാരണ വീട്ടിൽ ഒരു അസാധാരണ ആത്മീയ പ്രകാശം ലോകത്തിലേക്ക് ഇറങ്ങി Guru Nanak. അദ്ദേഹത്തിന്റെ പിതാവ് മേത്തക്കാലു ആ പ്രദേശത്തെ സർക്കാരിന്റെ ഒരു റവന്യൂ ഉദ്യോഗസ്ഥനായിരുന്നു. മാതാവ് മാതാ തൃപ്ത എന്ന സ്ത്രീ കരുണയും വിശ്വാസവും കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു. അദ്ദേഹം വളർന്ന വീട്ടിൽ മതവിശ്വാസം ഉണ്ടെങ്കിൽ പോലും സമത്വം, സ്നേഹം, മനുഷ്യ സാഹോദര്യം എന്നിവയ്ക്കായിരുന്നു കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത്. കുട്ടിക്കാലം മുതലേ അദ്ദേഹത്തിന് വ്യത്യസ്തമായ ചിന്തകളുണ്ടായിരുന്നു. ആഴത്തിലുള്ള ആത്മീയ ചിന്ത, ചോദ്യം ചെയ്യാനുള്ള മനസ്സ്, പഠനത്തിൽ അതിവിശേഷമായ കഴിവുകൾ എല്ലാം ചേർന്ന ഒരു പ്രകാശ ഗുണമായിരുന്നു Guru Nanak. പതിയെ പതിയെ അദ്ദേഹം ഭാഷകളെക്കുറിച്ചും തത്വചിന്തകളെക്കുറിച്ചും കൂടുതൽ ഗ്രാഹ്യം നേടിയെടുത്തു. എന്നാൽ യഥാർത്ഥ ലോകത്തിലേക്ക് അദ്ദേഹം ചെന്നിറങ്ങിയപ്പോൾ മനുഷ്യർ തമ്മിലുള്ള വ്യത്യാസങ്ങളും വിവേചനങ്ങളും അദ്ദേഹത്തെ ഏറെ വേദനിപ്പിച്ചു. യുവാവായിരിക്കെ തന്നെ അദ്ദേഹം ഹിന്ദു മതത്തെക്കുറിച്ചും അബ്രഹാമിക് മതങ്ങളെക്കുറിച്ചും കൂടുതലായി അറിയാൻ ശ്രമിച്ചു. അബ്രഹാമിക് മതങ്ങളിലെയും ഹിന്ദു മതത്തിലെയും മനോഹരമായ ആത്മീയത അദ്ദേഹം കണ്ടെത്തി.
എങ്കിൽ പോലും ലോകത്ത് ആളുകൾ തമ്മിൽ വളരുന്ന പക, സ്ത്രീകളോടുള്ള വിവേചനം, ജാതി വിവേചനം, മതത്തിന്റെ പേരിലുണ്ടാകുന്ന കലഹങ്ങൾ, ഇത്തരം കാര്യങ്ങളൊന്നും അദ്ദേഹത്തെ ഒട്ടും തന്നെ സന്തോഷിപ്പിച്ചില്ല. പതിയെ പതിയെ അദ്ദേഹം ആ യാഥാർത്ഥ്യം തിരിച്ചറിയുകയാണ്. മനുഷ്യനെ വേർതിരിക്കുന്ന മതങ്ങൾ, ആചാരങ്ങൾ, അന്യായങ്ങൾ ഇവയൊക്കെ ദൈവസത്യത്തിൽ പെട്ടവയല്ല. ഒരുപക്ഷെ അത്തരം ചിന്ത തന്നെയാണ് സിഖ് മതത്തിന് വിത്തുപാകിയത്. പതിയെ പതിയെ അദ്ദേഹം ചില പ്രബോധനങ്ങളും പുറപ്പെടുവിപ്പിച്ചു. അതിൽ പ്രധാനമായും അദ്ദേഹം പറഞ്ഞത് ദൈവം ഏകനാണെന്നും അവന്റെ സാന്നിധ്യം സകല സ്ഥലങ്ങളിലും ഉണ്ട് എന്നതാണ്. സൃഷ്ടിയുടെ അകത്തും പുറത്തുമുള്ള ഒരേ ഒരു പരമസത്യം. തുല്യതയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ജാതി, പണം, ലിംഗം, മതം ഇവയൊന്നും തന്നെ മനുഷ്യനെ വേർതിരിക്കുന്നതാവരുത്. സത്യത്തിനെ കുറിച്ചും കഠിനാധ്വാനത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ വീക്ഷണം സത്യസന്ധമായി അധ്വാനിച്ച് ജീവിക്കുക എന്നതായിരുന്നു. മാത്രമല്ല, സ്വന്തം സമ്പാദ്യം കഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് കൂടി പങ്കുവെക്കുക എന്നതും അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയമാണ്. എപ്പോഴും ജീവിതം ദൈവസ്മരണയിലൂടെ ശുദ്ധമാക്കുക, ദൈവത്തെ ഒരു രൂപത്തിലോ ഭാവത്തിലോ, ദൈവമെന്നത് ഒരു രൂപമല്ലെന്നും അദൃശ്യമായ വലിയൊരു ശക്തിയാണെന്നും അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങളാണ്. എല്ലായ്പ്പോഴും ഈ ലളിതമായ ആശയങ്ങൾ എപ്പോഴും മനുഷ്യ സ്നേഹമാണെന്നും അദ്ദേഹം വാദിച്ചു. ഗുരുനാനാക്കിന്റെ സാമൂഹിക വിപ്ലവമായിരുന്നു ലങ്കർ. അതായത് ജാതി, മത, വർണ്ണ, ലിംഗ ഭേദമന്യമില്ലാതെ മനുഷ്യൻ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമുദായ അടുക്കള ലോകത്ത് ആദ്യമായി അവതരിപ്പിച്ചത് ഗുരു നാനാക്കായിരുന്നു. അദ്ദേഹം അതിനായി ലോകത്തോട് പറഞ്ഞത് ഇപ്രകാരമാണ്: ദൈവത്തിന് മുന്നിൽ ആരും വ്യത്യസ്തരല്ല, എല്ലാവരും സമന്മാര് തന്നെയാണ്. കറുത്തവനെന്നോ വെളുത്തവനെന്നോ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ എന്ന വ്യത്യാസം ദൈവത്തിന് മുന്നിൽ ഇല്ല എന്നും ദൈവത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണെന്നും ഗുരു നാനാക്ക് വാദിച്ചു. ഇന്നും ലോകമെമ്പാടുമുള്ള 50,000 ഗുരുദ്വാരകളിൽ ഈ സേവാ സമ്പ്രദായം തുടർന്നു വരുന്നു.
Guru Nanak അദ്ദേഹത്തിന്റെ സന്ദേശം ലോകത്തിന്റെ സകല കോണിലേക്കും എത്താൻ ധാരാളം യാത്രകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രധാനമായും ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളും അദ്ദേഹം തന്റെ സന്ദേശവുമായി ഇറങ്ങിത്തിരിച്ചിരുന്നു. മാത്രമല്ല Tibet, Sri Lanka, Mecca, Baghdad, Jerusalem ഇവിടെയെല്ലാം തന്നെ അദ്ദേഹം മനുഷ്യനെ ഓർമ്മിപ്പിച്ചത് ഒരേ ഒരു സന്ദേശമായിരുന്നു: മനുഷ്യരാശി ഒന്നാണ്, ദൈവവും ഒന്നാണ്. അവസാന വർഷങ്ങൾ അദ്ദേഹം തന്റെ ജീവിതം ചെലവഴിച്ചത് കത്താർപൂരിയിലായിരുന്നു. സമത്വം, സേവനം, സഹജീവനം, യഥാർത്ഥത്തിൽ അദ്ദേഹം സ്വപ്നം കണ്ട ഒരു ലോകം അദ്ദേഹം അവിടെ നിർമ്മിക്കുകയായിരുന്നു. 1539 സെപ്റ്റംബർ 22 അന്നാണ് Guru Nanak Dev Ji ശാരീരികമായി ലോകത്തോട് വിട പറഞ്ഞത്. എന്നാൽ അദ്ദേഹത്തിന്റെ വചനങ്ങളും കീർത്തനങ്ങളും അദ്ദേഹത്തിന്റെ ശിഷ്യരും അനുയായികളും പിന്നീട് ഗുരു ഗ്രന്ഥ് സാഹിബിൽ ശേഖരിച്ചു വെച്ചു. അതാണ് ഇന്നത്തെ സിഖ് മതത്തിന്റെ ഹൃദയഗ്രന്ഥം. ഗുരു നാനാക്കാണ് ആദ്യത്തെ സിഖ് ഗുരു. അദ്ദേഹത്തിന് ശേഷം 9 ഗുരുക്കന്മാർ ഈ സന്ദേശം ലോകത്തെ വിപുലീകരിച്ചു. അദ്ദേഹത്തിന്റെ ജന്മദിനം Guru Nanak Jayanti അല്ലെങ്കിൽ ഗുരുപുരബ് എന്ന പേരിൽ ലോകത്ത് ഇന്നും പലയിടത്തും ആഘോഷിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ 556-ാം ജന്മദിനമായിരുന്നു കഴിഞ്ഞ നവംബർ 5-ാം തീയതി 2025 കഴിഞ്ഞുപോയത്. മനുഷ്യരെ ഒരുമിപ്പിക്കുക, ദൈവം ഒരുവനാണ്, മനുഷ്യനും ഒരുവനാണ്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ കാതലായ സന്ദേശം. 1450-കളിൽ ഇന്ത്യയിൽ തെളിഞ്ഞ ആ പ്രകാശം ഇന്നും ലോകത്ത് നിരവധി ആളുകളുടെ മനസ്സിൽ തെളിഞ്ഞു തന്നെ കിടക്കുന്നു. സ്നേഹത്തിന്റെ, സമത്വത്തിന്റെ, സ്നേഹഭാവത്തിന്റെ, ദൈവസ്മരണയുടെ പ്രകാശമായി സിഖ് മതം ഇന്ത്യയിൽ 15, 16 നൂറ്റാണ്ടുകളിൽ ഉദിച്ച ഒരു സ്വതന്ത്ര മതമാണ്. മനുഷ്യസ്നേഹം, നീതി എന്നിവയിലാണ് അതിന്റെ ആധാരം. Guru Nanak Dev Ji ആദ്യ ഗുരുവായും ഈ മതത്തിന്റെ സ്ഥാപകനായും വിശേഷിപ്പിക്കപ്പെടുന്നു. പലപ്പോഴും നമ്മുടെ രാഷ്ട്രീയ രംഗത്തൊക്കെ അടുത്ത കാലത്തായി ഉയരുന്ന പ്രത്യേക ഒരു ചോദ്യമാണ് സിഖ് മതം ഹിന്ദു മതവുമായി വളരെയേറെ സാമ്യമുണ്ട് എന്ന രീതിയിലൊക്കെ വലിയ രീതിയിൽ ചർച്ച നടക്കാറുണ്ട്. സിഖ് മതത്തിൽ ഹിന്ദു മതത്തിൽ നിന്ന് ആശയങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ധാർമ്മിക തത്വങ്ങൾ, കർമ്മം, പുനർജന്മം, മോക്ഷം എന്നീ ആശയങ്ങളൊക്കെ തീർച്ചയായും ഹിന്ദു മതത്തിൽ നിന്ന് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.
ധ്യാനം, പ്രാർത്ഥന, ഭക്തി എന്നിവയിലും വലിയ രീതിയിലുള്ള സാമ്യം ഹിന്ദുമതവും സിഖ് മതവും തമ്മിലുണ്ട്. സാമൂഹിക മൂല്യങ്ങൾ, ധർമ്മം പാലിക്കുക, സേവാഭാവം, സത്യസന്ധത എന്നീ ഹിന്ദു മതത്തിലെ ആശയങ്ങൾ സിഖ് മതത്തിലും അതുപോലെ തന്നെ നിലനിൽക്കുന്നു. എന്നാൽ വിശദമായി പരിശോധിക്കുമ്പോൾ ചില വ്യത്യാസങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. സിഖ് മതം ഹിന്ദു മതത്തിന്റെ ഒരു ശാഖാ മതമല്ല. സിഖ് മതം വിഗ്രഹാരാധനയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അവർ അരൂപിയായ ഒരു ദൈവത്തെയാണ് ആരാധിച്ചു വരുന്നത്. മാത്രമല്ല, ജാതി വ്യവസ്ഥയെ കഠിനമായി സിഖ് മതം എതിർക്കുകയും ചെയ്യുന്നു. ലങ്കർ പോലെയുള്ള സാമൂഹിക കൂട്ടായ്മ ജാതി മത ഭേദമന്യേ സൗജന്യമായി ഭക്ഷണം നൽകുന്ന ഒരു പ്രസ്ഥാനം സിഖ് മതം രൂപപ്പെടുത്തിയിട്ടുണ്ട്. സിഖ് മതവും അബ്രഹാമിക് മതങ്ങളും ഹിന്ദു മതത്തെ പോലെ തന്നെ വളരെ വലിയ സാമ്യമുണ്ട്. സിഖ് മതവും അബ്രഹാമിക് മതങ്ങളും തമ്മിൽ സിഖ് മതത്തിന് ഹിന്ദു മതത്തിലുള്ള വലിയ രീതിയിലുള്ള സാമ്യം പോലെ തന്നെ ചെറുതല്ലാത്ത ഒരു സാമ്യം അബ്രഹാമിക് മതങ്ങളോടും സിഖ് മതത്തിനുണ്ട്. അതിൽ ഏറ്റവും വലുത് ഏകദൈവ വിശ്വാസം തന്നെയാണ്. അബ്രഹാമിക് മതങ്ങൾ ഏകദൈവ വിശ്വാസികളാണ്. സിഖ് മതക്കാരും അതുപോലെ തന്നെയാണ്. ആത്മീയ പ്രവർത്തനങ്ങളിലെ നാമജപം സിഖ് മതത്തിനും ഏറെ പ്രാധാന്യപ്പെട്ട ഒന്നാണ്. എന്നാൽ ചില വ്യത്യാസങ്ങളും അബ്രഹാമിക് മതങ്ങളും സിഖ് മതങ്ങളും തമ്മിലുള്ള കാര്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് തീർത്ഥാടനത്തിന്റെ കാര്യത്തിൽ, പ്രാർത്ഥനാ ശൈലിയുടെ കാര്യത്തിൽ ഇത്തരം രീതിയിലൊക്കെ വലിയ വ്യത്യാസങ്ങളുണ്ട്. സിഖ് മതത്തിന്റെ ആചാരങ്ങളും വിശ്വാസങ്ങളും തന്നെ പൊതുവെ ഒരു സ്വതന്ത്ര സ്വഭാവമുള്ളതാണ്. സമഗ്രമായി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സിഖ് മതവും ഹിന്ദു മതവും തത്വപരമായി ചില സാമ്യതകൾ ഉണ്ടെങ്കിൽ പോലും ആചാരപരമായി വ്യത്യസ്തമാണ്. പ്രത്യേകിച്ചും ജാതി വ്യവസ്ഥ, വിഗ്രഹാരാധന എന്നിവയെല്ലാം സിഖ് മതം നിരസിക്കുന്നു. സിഖ് മതവും അബ്രഹാമിക് മതങ്ങളും വലിയ രീതിയിൽ സാമ്യമുണ്ട്, പ്രത്യേകിച്ചും ഏകദൈവ വിശ്വാസം തുടങ്ങിയ കാര്യങ്ങളിൽ. എങ്കിൽ പോലും അബ്രഹാമിക് മതങ്ങളെ പൂർണ്ണമായും സിഖ് മതം ഉൾക്കൊണ്ടിട്ടില്ല. ഇത് ഒരു പുതിയ രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. സിഖ് മതം സ്വതന്ത്രമായ മനുഷ്യ സമത്വവും ദൈവസ്മരണയും പ്രാധാന്യമുള്ള ഒരു മതരൂപമാണ്. ഹിന്ദു അബ്രഹാമിക് പാരമ്പര്യങ്ങളിൽ നിന്നുള്ള പ്രചോദനങ്ങൾ ഒരു പക്ഷേ നമുക്കതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതൊരിക്കലും ഒരു ആചാരപരമായ അനുകരണമല്ല. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.